ആ ഈ മണാലി ലഡാക്ക്. എടാ അതേപോലെ അങ്ങ് കണ്ടോ, അത് ആ ഒരു വെള്ള ഇത് ലൈൻ കണ്ടോ, അത് വെള്ളച്ചാട്ടം ഉണ്ടോ? എടാ ഇവിടെയും ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടോ?
നല്ല കിളിയാണ് കേട്ടോ. ഏ എടാ ഇത് കണ്ടോ, ഈ അമ്മച്ചിയുടെ കൊട്ടയ്ക്കകത്തിരിക്കുന്ന ഗ്യാസ് കുറ്റി കണ്ടോ? ഏ അവിടെ കാണുന്നുണ്ടോ? അതാണ് കേട്ടോ ടെമ്പിള്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇത് കണ്ടോ? എടാ ഇത് നോക്കടാ, ഇതേടാ ആമ, ആനയുണ്ട് കേട്ടോ. നല്ല രസമല്ലേ? ഈ കാണുന്നതാണ് കേട്ടോ ടെമ്പിള്. നല്ല രസമുണ്ട് കേട്ടോ. എടാ മണിയൊക്കെ ഉണ്ടടാ, കയ്യെത്തുവോ? ഹായ്, ആ സൗണ്ട് കണ്ട. ഇങ്ങോട്ട് കയറി നോക്കട്ടെ. നേരെ ഇതാണ് കേട്ടോ ടെമ്പിള്. ഏ ചേട്ടാ ഇവിടെ ഒരുത്തൻ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ഇവിടെ വന്ന് നല്ല ഉറക്കാണ്ടാ. ഹായ്, ഹലോ, നല്ല ഉറക്കാണ്ടോ. ഇതാണ് കേട്ടോ അമ്പലം. എന്ത് രസമല്ലേ? ഇതിൻ്റെ മേളിലൊക്കെ എന്തൊക്കെയുണ്ട് കേട്ടോ. രസമല്ലേ? വേറെ ഒരു ബീച്ചില് ചേട്ടാ അവിടെ കാണാൻ നല്ല രസമല്ലേ?
നമുക്ക് വഴി ബാക്കിലേക്ക് പോയി നോക്കാം. എടാ, നമ്മളൊരു നാട്ടിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു രാജ്യത്ത് വരുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അവരുടെ കൾച്ചറായിട്ട് ബന്ധപ്പെട്ട് അവർ ഏത് മതത്തെയാണ് വിശ്വസിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ പറയും ഇന്ത്യ ഒരു ഹിന്ദു മഹാരാജ്യമാണെന്ന്. എടാ, ചിലപ്പോൾ ഒരു പക്ഷേ ദൈവത്തിൻ്റെ സ്വന്തം നാട് ഇതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സന്യാസിമാർക്ക് കേരളം വന്നാൽ പോരെ, അവിടെ ഇല്ലേ മലകള്. ഇത് കണ്ടോ, നമ്മളിപ്പോൾ അവിടെ നിന്ന് കുറച്ച് നീങ്ങി പോന്നപ്പോൾ കണ്ടോ കണ്ടോ എടാ, ഇത് ലേഡീസിൻ്റെ ആണ് കേട്ടോ. പോകുമ്പോൾ ഏതിലും രണ്ടെണ്ണം മേടിക്കണം. അമ്മയ്ക്കും വൈഫിനൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും. Yes sir, good morning. Just watching.
Ah, no problem.
Come back.
Where from?
Kerala,
Kerala, which part of the Kerala?
Ernakulam, Kochi.
Ernakulam?
Yeah, Kochi.
I was in Mattancherry.
ഏ yes sir.
Mattancherry. Mattancherry. I was in Fort Kochi.
Fort Kochi no?
I was in Fort Kochi before.
ആ before. ആ okay.
In uh, Jew Town, Synagogue Church, near Mattancherry.
Jew town, okay okay. Mattancherry, Mattancherry, Mattancherry is proper of the town.
Uh, you are proper of the town.
Mains Ernakulam, the Munnar.
You are from Ernakulam, huh? Ernakulam. Munnar. Uh, I go from boat jetty to Ernakulam by boat.
Yeah. ആ okay okay okay.
<laughs>
Ernakulam to my home town I think hundred above.
Muslim?
No, Christian.
Christian?
Yeah.
What's your name?
My name is Basil. Basil is Arabic name.
Arabic name.
Yeah. Okay sir, nice to meet you.
Nice to meet you.
I will come back.
Sure, I will wait for you.
Okay sir, sorry, your name?
Malik.
Malik. എടാ, ആളുടെ പേര് മലിക് എന്നാണ് കേട്ടോ.
Malayalam.
Malayalam, Malabari.
<laughs>
Okay, bye.
Okay, bye.
Board ആണ് കേട്ടോ. മനു ടെമ്പിൾ ഇവിടുന്ന് അത് ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പിന്നെ റൈറ്റ് സൈഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗസ്. നമുക്കെന്തായാലും ഇങ്ങോട്ടൊന്ന് പോയി നോക്കിട്ട് വരാം. എടാ ഉറക്കാം കേട്ടോ. ഇവരെ കാണാൻ നല്ല രസമല്ലേ? നമുക്കങ്ങ് പോയി നോക്കാട്ടാ. എടാ അതേ, നമ്മളിപ്പോൾ അവിടെ നിന്ന് പോയി താഴത്തേക്ക് വന്നു കേട്ടോ. എടാ ഈ വഴിയാണ് കേട്ടോ ഹണ്ടിബ ടെമ്പിള്.
ഇത് ഇവിടുന്ന് റൈറ്റ് ഈ വഴി പോയി കഴിഞ്ഞാൽ ക്ലബ് ഹൗസാണ് കേട്ടോ. നമുക്ക് ആദ്യം ഇങ്ങോട്ട് പോയി നോക്കാം, എന്നിട്ട് പിന്നെ തിരിച്ച് ഇതിലെ ഇങ്ങോട്ട് താഴത്തേക്ക് പോവാം. ഇവിടുന്നൊരു ഒന്നര കിലോമീറ്റർ ഉണ്ടെന്നാണ് കേട്ടോ കാണിക്കണേ. അതിന് മുമ്പേ നമുക്ക് ഇവിടെ ഒന്ന് കയറി നോക്കാം. ഇതെന്താന്നുള്ളത് അറിയില്ല കേട്ടോ. ഇങ്ങോട്ട് എൻട്രി ഉണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ഒരു സെക്യൂരിറ്റി ഇരിപ്പുണ്ട്. വാക്കിംഗ് വാക്കിംഗ് അലോട്ട് നെയ്യേ. Okay, government property. Sorry sir. എടാ അങ്ങോട്ടേക്ക് നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ, അത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. ഇങ്ങോട്ടെന്തോ ക്യാമറയൊന്നും എടുക്കാൻ അലോഡ് ഇല്ലായിരിക്കാം. നമുക്ക് എന്തായാലും ദേ ഇങ്ങോട്ട് പോയി നോക്കട്ടെ. ഒരു ടൈപ്പ് ചെടിയുണ്ടോ ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ കുറേ. ഇതുണ്ടോ? അത് ഭയങ്കര രസമല്ലേ? നമുക്കിങ്ങനെ താഴത്തേക്ക് കണ്ടോ പോണ്ടേ. ഭയ്യ നീച്ചെ ക്യാ ഹൈ?
कौन सा?
ക്യാ ഹൈ ക്യാ ഹൈ നീച്ചെ?
नीचे माल रोड है।
മാൽ റോഡ് है.
हाँ।
ഓക്കെ. നാം ക്യാ ഹൈ?
हाँ जी।
നാം ക്യാ ഹൈ തുമका?
किसका? मेरा अश्विनी नाम है।
സുനിനാഥ്.
अच्छा, हिमाचल से।
ഇധർ ഹിമാചൽ? ഓക്കെ ഓക്കെ.
कांगड़ा। आप कहाँ से?
मैं Basil, my name Basil, from Kerala.
Kerala, okay okay okay.
Yeah, nice meet you. Take care, bye.
Bye sir, bye.
Okay. ചേട്ടാ ഇവിടെ ബൈക്ക് റെൻസിൻ്റെ ഒക്കെ ഷോപ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് എവിടെയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ ഇതുണ്ടോ? നമുക്കൊന്ന് ഇവിടെ ഒന്ന് കയറി നോക്കാം. ചേട്ടാ ബുള്ളറ്റ് ഇതവിടെ ഹിമാലയ. എടാ നമ്മളിവിടെ നിന്ന് കയറി ഇപ്പോൾ ഇവർ നമുക്ക് കാർഡ് തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അവർ പറയണത് ബുള്ളറ്റിനൊക്കെ ആണെങ്കിൽ പെർ ഡേ ആയിരത്തി ഇരുന്നൂറെന്നാണ് കേട്ടോ പറയണത്. പിന്നെ അതുകൂടാതെ നമ്മുടെ കോതങ്കലത്തുള്ളൊരു സൂരജ് എന്ന് പറഞ്ഞവൻ, അവൻ ഞാൻ ഇന്നലെ രാത്രി മണാലിയിൽ നിന്ന് വന്നപ്പോൾ അവന് അവൻ്റെ പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ ഫേസ്ബുക്കിൽ അവൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവൻ ലഡാക്കിലാണെന്നും പറഞ്ഞു. എന്നിട്ട് ഞാൻ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവനെ. അവനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞത് അവൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നു, അവർ കുളു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്, അവർ റിട്ടേൺ പോവാന്നാണ് പറഞ്ഞത്. അവർ ശ്രീനഗർ വഴിയാണ് കയറി വന്ന് അവിടെ നിന്ന് ലഡാക്കിലെ, പിന്നെ അവിടെ നിന്ന് നേരെ കാശ്മീർ, പിന്നെ കാശ്മീരിൽ നിന്ന് കുളു, കുളുന്ന് നേരെ റിട്ടേൺ ഡൽഹി വഴി, അങ്ങനെ എന്താണ് അവർ പോകുന്നത്.
പിന്നെ അതുകൂടാതെ അവൻ എനിക്ക് അവിടുത്തെ ഒരു നമ്പർ തന്നിട്ടുണ്ട് കേട്ടോ. അത് ലേയിൽ ഒരു റെസ്റ്റോറൻറ്റ് മലയാളീസിൻ്റെ എന്നാ പറഞ്ഞത്, അവരുടെ ഒരു നമ്പർ തന്നിട്ടുണ്ട്. നമുക്കെന്തായാലും നോക്കാം, നമ്മൾ പോവും, പറയിപ്പിക്കും ഞാൻ. എടാ നമ്മളിത് എവിടെ നിന്ന് താഴത്തേക്ക് വന്നാണ്ടാ. ഇത് കണ്ടോ, നല്ല രസമല്ലേ? ഒരു കുഞ്ഞി പെര ഇരിക്കണുണ്ടോ, അത് ഈ റോഡ് സൈഡിൽ. രണ്ട് വഴിയുണ്ട് കേട്ടോ. നമുക്കിവിടെ താഴത്തേക്ക് പോയി നോക്കാം. ഇതാടാ ഒരു ജിപ്സി കിടക്കണത്. ചേടാ പ്രാവ്, നല്ല രസമല്ലേ? എടാ ആയി, ഇത് നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. എടാ നമ്മള് കുറച്ചിങ്ങ് മാറി മെയിൻ റോട്ടിൽ കൂടെ അങ്ങ് പോന്നു കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമല്ലേ? നമുക്ക് പയ്യെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയോ കേട്ടോ. എടാ ഇവിടെ ഉണ്ട് കേട്ടോ ബുള്ളറ്റിന്റെ. ഞങ്ങൾ മേളിലേക്ക് നോക്ക്.